ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും Angamaly Diary എന്ന നമ്മുടെ സ്വന്തം ചാനലിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് വീണ്ടും ചെറിയൊരു ഗ്യാപ്പ് വന്നു, വർക്കിൻ്റെതായിട്ടുള്ള തിരക്കുകളായിരുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മമ്മൂക്ക ചെയ്യാത്ത ഒരു വേഷത്തെക്കുറിച്ചാണ്. മമ്മൂക്ക എന്ന മഹാനടൻ കുറച്ച് കാലമായിട്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിൻ്റെ ഡോക്ടർമാർ നിർദ്ദേശപ്രകാരം കുറച്ച് സമയം മാറി നിൽക്കുകയാണ്. വീണ്ടും അദ്ദേഹത്തിൻ്റെ ശക്തമായൊരു തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് മമ്മൂക്കയുടെ ആരാധകരെല്ലാം. അപ്പോൾ ഞാനിങ്ങനെ നോക്കുകയായിരുന്നു, മമ്മൂക്ക അഭിനയിക്കാത്ത തരം ഏതെങ്കിലും വേഷങ്ങളുണ്ടോ എന്ന്. കാരണം അദ്ദേഹം അഭിനയിക്കാത്ത വേഷങ്ങളില്ല എന്ന് തന്നെയാണ് ഞാനും കരുതിയിരുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ചെയ്തതായിരിക്കാം ഞാൻ പറയുന്ന വേഷം പണ്ട് കാലത്തെ ചില സിനിമകളിൽ. പക്ഷെ അന്നൊന്നും അത്രയ്ക്കും താരപദവിയിൽ അദ്ദേഹം അലങ്കരിക്കപ്പെട്ടിരുന്ന ഒരു ഒരു നടനായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടൊരു സിനിമയിൽ അദ്ദേഹം വന്നിട്ടുണ്ടെന്ന് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞിരുന്നു. നമ്മുടെ ഒക്കെ പ്രായത്തിലുള്ളൊരു സുഹൃത്താണ് അദ്ദേഹം. പണ്ട് കാലത്തെങ്ങോ മറ്റോ ഒരു സിനിമാ തിയേറ്ററിലോ മറ്റോ പോയി കണ്ട സിനിമയിൽ തിരക്കിൽ അല്പസമയമാണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു സിനിമയിൽ അദ്ദേഹം ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഞാൻ ആ സിനിമ അത് ജനകീയമായതുകൊണ്ടാണോ അല്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, ഞാൻ ആ പടം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അറിവിൽ അങ്ങനെ ഒരു കഥാപാത്രം മമ്മൂക്ക ചെയ്തിട്ടില്ല. ഇടയ്ക്ക് അദ്ദേഹം ഒരു ഓട്ടോ ചന്ദ്രനോ മറ്റൊരു കഥാപാത്രമായിട്ടൊക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ടാക്സി ഡ്രൈവറെന്നോ മറ്റോ പേരിലൊരു ഒരു പടം, ഒരു അനൗൺസ്മെൻ്റൊക്കെ നടന്നിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആ കാലഘട്ടങ്ങളിലോ മറ്റോ ആണ്. ഏതായാലും അത്തരത്തിലൊരു കഥാപാത്രം വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പിന്നീട് അതൊന്നും ഉണ്ടായില്ല. എന്നാൽ ഈ ഒരു അവസരത്തിൽ അദ്ദേഹം ചെയ്യാത്തൊരു കഥാപാത്രമായിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയായിട്ട് അദ്ദേഹം വരുന്നൊരു സിനിമ ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല അല്പം ഒരു തുടരും സിനിമയിലൊക്കെ ലാലേട്ടൻ ചെയ്തതുപോലെ ഒരു പത്ത് പതിനെട്ട് വയസ്സായ രണ്ട് മക്കളൊക്കെയുള്ള ഒരു കഥാപാത്രം, രസികനായിട്ടുള്ള ഒരു ഗ്രാമീണ തന്മയുള്ള ഒരു നന്മയുള്ളൊരു കഥാപാത്രമായിട്ട് അദ്ദേഹത്തിനെ കാണുവാൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പല വ്യക്തികൾ എന്നോട് പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ മിക്ക സിനിമകളിലും ഈ അടുത്ത കാലത്ത് അദ്ദേഹം അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ ചൂസ് ചെയ്യുന്നില്ല, അവോയ്ഡ് ചെയ്യുന്നൊക്കെ പറയുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല കേട്ടോ. ഞാൻ കണ്ടെടുത്തോളം അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം, കാതൽ സിനിമയിലൊക്കെ അദ്ദേഹം വെറൈറ്റി കഥാപാത്രത്തെയാണ് ചെയ്തത്. കലാമൂല്യമുള്ള അത്തരത്തിലുള്ള സിനിമകളിൽ അദ്ദേഹം അത്തരം കഥാപാത്രങ്ങളെ തെരഞ്ഞുപിടിച്ച് ചെയ്യുകയുമുണ്ട്. പ്രായത്തിനൊത്ത കഥാപാത്രങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്നാൽ നായിക കഥാപാത്രങ്ങൾ വലിയ പ്രാധാന്യമില്ലാത്ത സിനിമകളാണ് മമ്മൂക്ക ഈ അടുത്ത കാലത്ത് ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ ഇത്തിരി വ്യത്യസ്തമെന്ന് പറയാവുന്നത് കാതൽ എന്ന സിനിമയാണ്. ഏതായാലും നമുക്ക് ഇനിയും അത്തരത്തിലുള്ള സിനിമകൾ മമ്മൂക്കയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ ഗംഭീര തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ സിനിമയുടെ പേരൊക്കെ എം എൻ എമ്മിൻ്റെ പേരൊക്കെ പുറത്തു വന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പേരിനി മാറ്റുമെന്ന് അറിഞ്ഞുകൂടെ. എന്തായാലും പാട്രിയോട്ട് എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ആ സിനിമയ്ക്ക് വേണ്ടിയും ഞാൻ കാത്തിരിക്കുകയാണ്. ലാലേട്ടനും മമ്മൂക്കയും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും വലിയൊരു താരനിര ഒന്നിക്കുന്ന സിനിമ മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയമായി മാറട്ടെ. മമ്മൂക്കയ്ക്ക് വീണ്ടും ഒരു നല്ലൊരു ശക്തമായ കഥാപാത്രങ്ങൾ ലഭ്യമാകട്ടെ.